bigboss malayalam season സെവൻ്റെ ലൈവിലിപ്പോൾ ആദിലയുടെ കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായി. അനുമോൾ അവിടെ പറയുന്നുണ്ട്, ആദിലയുടെ കയ്യിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത് എൻ്റെ നമ്പറാണ് എന്നുള്ളതും ആദിലയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതും. അങ്ങനെ അത് നോക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ നൂറ അവിടെ പോയി ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റുന്നുണ്ട്. ആദിലയുടെ എന്തൊക്കെയോ സാധനങ്ങളിൽ നിന്നാണ് നൂറ ആ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്നത്. അതെന്താണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ആ സമയത്ത് നൂറ അത് എടുത്തുകൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നത് അനുമോൾ എഴുതി കൊടുത്തിട്ടുള്ള ആ നമ്പർ തന്നെ ആയിരിക്കാം. ഈ സമയത്ത് അക്ബർ അവിടെ പറയുന്നുണ്ട്, എന്നോട് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പി ആറിൻ്റെ നമ്പരല്ല, അതെനിക്ക് തെറ്റിപ്പോയതാണ്, അനുമോളുടെ ചേച്ചിയുടെ നമ്പറാണ് എന്നും. പക്ഷേ ഡ്രസ്സിംഗ് റൂമിൽ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അക്ബറിനെ താറടിക്കണം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നാണ് എന്നോട് ആദില പറഞ്ഞത് എന്നിപ്പം അക്ബർ മാറ്റി പറയുന്നുണ്ട്. ഇത്രയും നേരം അനുമോള് കൊടുത്തിട്ടുണ്ടായിരുന്നത് പി ആറിൻ്റെ നമ്പറാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിലിപ്പോൾ ആരുടെ ഭാഗത്തും സത്യം ന്യായമൊന്നും പറയാനില്ല. കാരണം അനുമോളാണെങ്കിലും ആദില നൂറയാണെങ്കിലും അക്ബർ ആണെങ്കിലും വേണ്ടിടത്ത് വേണ്ടതുപോലെ മറ്റുള്ളവരുടെ കുതികാല് വെട്ടിയും മറ്റുള്ളവരെ താറടിച്ച് കാണിച്ചും ഗെയിം കളിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്.